സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലെ 15-ാമത്തെ ലക്ഷ്യമായ ലൈഫ് ഓൺ ലാൻഡ് എന്ന ലക്ഷ്യം പൂർത്തിയാക്കുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു എന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ബയോഗ്യാസ് പ്ലാന്റുകളിലൂടെ ജൈവമാലിന്യങ്ങൾ സംസ്കരിച്ചാൽ അതിൽ നിന്നും ഗുണമേന്മയുള്ള ജൈവവളം ലഭിക്കുന്നുവെന്നും ഈ ജൈവവളം മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുകൂടാതെ ശുദ്ധമായ പാചക ഇന്ധനം ലഭ്യമാക്കുന്നു, ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്നു, പരിസ്ഥിതി സംരക്ഷണത്തെ സഹായിക്കുന്നു. ഇങ്ങനെ വിവിധ തലത്തിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ശുദ്ധമായ പാചക ഇന്ധനം ലഭ്യമാക്കുന്നതിലൂടെ വിറകിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും അതിലൂടെ വനനശീകരണം ലഘൂകരിക്കുന്നതിനും സഹായിക്കുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ ലൈഫ് ഓൺ ലാൻഡ്, അതായത് ഭൂമിയിലെ ജീവിതം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം.